ബാലരാമപുരം ചിത്ര ടെഡേയ്സിൽ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് വസ്ത്രങ്ങൾക്ക് ഓഫറുകളുടെ പെരുമഴക്കാലമാണ് ഒരു വസ്ത്രമെടുത്താൽ ഒന്ന് ഫ്രീ അത്തരത്തിൽ നീളുന്ന വമ്പൻ ഓഫറുകളുമായാണ് ഇത്തവണത്തെ വാർഷികാഘോഷത്തിൻ്റെ തുടക്കം ഈ ഒരു പലാസ പാൻറ് എടുത്തു കഴിഞ്ഞാൽ നൂറ് രൂപയാണ് ഇവിടുത്തെ ഒരു ബെഡ്ഷീറ്റിൻ്റെ വില നൂറ്റി ഇരുപത് രൂപ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ മൂന്ന് ടോപ്പ് എടുത്താൽ നാനൂറ്റി അൻപത് രൂപ ഒരു ടോപ്പിന്റെ വില നൂറ്റി അൻപത് രൂപ വ്യത്യസ്തമായ ഡിസൈനിലുള്ള കോട്ട് സെറ്റാണ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ വില നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മുതലാണ് ഇവിടുത്തെ ഓഫർ സാരികളുടെ വിൽപ്പന വിലക്കുറവിലൂടെ വസ്ത്രങ്ങൾക്ക് വിസ്മയം തീർക്കുകയാണ് ബാലരാമപുരം ചിത്ര ടെഡേഴ്സ് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് സാരി ഒരു ബെഡ്ഷീറ്റ് എടുത്താൽ ഒരു ബെഡ്ഷീറ്റ് ഫ്രീ ഒരു കൈലിക്ക് ഒരു കൈലി ഫ്രീ അങ്ങനെ അങ്ങനെ നീളുന്ന അടിപൊളി ഓഫറുകളുടെ കലവറയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ദേ ഈ സാരിയുടെ വില നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് എനിക്ക് തോന്നുന്നു ഈ വിലയ്ക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഈ സാരി കിട്ടില്ല ഈ ഓഫറിൻ്റെ ഭാഗമായിട്ടാണ് ഈ സാരി ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് അങ്ങനെ വിവിധ വിലയിലും വിവിധ ഡിസൈനിലും വിവിധ മോഡലുകളിലുമാണ് ഇവിടുത്തെ സാരികളുടെ ഓഫർ വിൽപ്പന എങ്ങനെയാണ് ഇത്രയും ഓഫറിലൂടെ വിൽപ്പന നടക്കാൻ കാര്യം ഇത് നമ്മുടെ ഇപ്പം ഈ വർഷത്തെ വാർഷികം പ്രമാണിച്ച് നമ്മുടെ നാല്പതാമത് വർഷത്തെ വാർഷികം പ്രമാണിച്ചാണ് ഈ സാരീസൊക്കെ ഇപ്പൊ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് ഇതെല്ലാം ഈ ഷിഫോൺ സാരീസ് ഈ ടർക്കി ഷിഫോൺ ഇതെല്ലാം നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് ഇനി ഇനിയിപ്പോ ക്രിസ്മസ് വരയ്ക്ക് നമ്മൾ ഇതെല്ലാം നൂറ്റൻപത് രൂപയ്ക്ക് മാത്രമാണ് ഈ സാധനങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നത് അതുപോലെ തന്നെ ഇത് ഈ സാരികൾ ഇതെല്ലാം നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ സാരീസ് ഫുള്ള് നമുക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് കൊടുക്കാം വിചിത്ര സിൽക്ക് സാരീസ് വിചിത്ര സിൽക്ക് ഒക്കെ രൂപ േറ്റസ്റ്റ് ഡിസൈൻസ് ആണ് നമ്മളെ ക്രിസ്മസ് പ്രമാണിച്ച് വന്നിട്ടുള്ള എല്ലാം പുതിയ പുതിയ ഡിസൈൻസ് ആണ് ഇതാ ഇതെല്ലാം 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 വേറെ വേറെ ഡിസൈൻസ് ആണ് രൂപ നമുക്ക് ഈ സാരീസ് എല്ലാം അവൈലബിൾ ആണ് ഷിഫോൺ സാരി നൂറ്റി അമ്പത് രൂപ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ജില്ലയിൽ വിചിത്ര സിൽക്ക് സാരിയുടെ ഏറ്റവും വ്യത്യസ്തമായ ലേറ്റസ്റ്റ് മോഡലുകളാണ് ഇവിടെ ഇപ്പോൾ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ളത് ഈ ഒരു പലാസ പാൻറ് എടുത്തു കഴിഞ്ഞാൽ നൂറ് രൂപയാണ് ഒരു പലാസ പാൻറ്റിന് ഒരു പലാസ പാൻറ് ഫ്രീ ഇരുന്നൂറ് രൂപയുടെ ഒരു പലാസ പാൻറ് എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ നൂറ് രൂപ മുതൽ പലാസ പാൻറ് ഇതെല്ലാം എഴുപത്തഞ്ച് രൂപയുടെ ബ്ലൗസാണ് റെഡിമെയ്ഡ് ഇതിൽ പല കളറിലുണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കളർ അടുപ്പിച്ചുണ്ട് ഓൺലൈൻ വിപണിയെ വെല്ലുന്ന തരത്തിലാണ് ചിത്ര ടേസിലെ വിലക്കുറവ് ഇവിടുത്തെ ഒരു ബെഡ്ഷീറ്റിന്റെ വില നൂറ്റി ഇരുപത് രൂപ ഒന്ന് ഒന്ന് ഫ്രീ ഡബിൾ ബെഡ്ഷീറ്റിന്റെ ബെഡ്ഷീറ്റിന്റെ വില വില രൂപ ഡബിൾ രൂപയാണ് രണ്ട് ബെഡ്ഷീറ്റിന്റെ വില അപ്പൊ ഒരെണ്ണം നൂറ്റി എഴുപത്തിയഞ്ച് രൂപയെ വില വരുന്നുള്ളൂ ഇതാകുമ്പോ രണ്ട് ബെഡ്ഷീറ്റിന് എഴുന്നൂറ്റി ഇരുപത് രൂപത് രൂപ രണ്ട് രൂപ പിങ് സൈസ് ആണ് ഫാമിലി കോട്ട് നല്ല വലിയ സൈസ് ആണ് ഇത് ഈ സിംഗിൾ ബെഡ്ഷീറ്റിൻ്റെ വില മുന്നൂറ് രൂപയാണ് ഒരു ബെഡ്ഷീറ്റിൻ്റെ വിലയല്ല രണ്ടെണ്ണത്തിൻ്റെ വിലയാണ് ഒരെണ്ണം നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ ഈ ബെഡ്ഷീറ്റിൻ്റെ വില ഇത് ഡബിൾ ആണെങ്കിൽ നാനൂറ്റി ഇരുപത് രൂപ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റ് എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആണ് അപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ ഒരു ബെഡ്ഷീറ്റിൻ്റെ വില വിലക്കുറവിൻ്റെ വിസ്മയം എന്ന് പറഞ്ഞാൽ പോരാ ഇവിടെ എത്തി ഓരോ വസ്ത്രങ്ങളും വില നോക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ വിസ്മയം മനസ്സിലാക്കാൻ സാധിക്കൂ മൂന്ന് ടോപ്പ് എടുത്താൽ നാനൂറ്റി അൻപത് രൂപ അത്രത്തോളം വിലക്കുറവാണ് ഈ വിസ്മയം ചിത്ര ട്രഡേഴ്സിലെ വിസ്മയം തന്നെയാണ് നൂറ്റി അൻപത് രൂപയ്ക്ക് ചുരിദാറിൻ്റെ ടോപ്പ് അങ്ങനെ ഡിസൈൻ നമുക്ക് ഒരുപക്ഷെ സെലക്ട് ചെയ്തെടുക്കുവാൻ പോലും ആശങ്ക വരുന്ന അത്രത്തോളം ഡിസൈനുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ഓരോ വ്യത്യസ്തമായ ഡിസൈനുകൾ പല കടകളിലും ഓഫറുകളെന്ന് പറയുമ്പോൾ മോഡൽ ഔട്ടായ സാധനങ്ങളായിരിക്കും പക്ഷേ ചിത്ര ട്രഡേയ്സിൽ അങ്ങനെയല്ല ഏറ്റവും പുതിയ മോഡലുള്ള വസ്ത്രങ്ങളാണ് ഓഫറിൽ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപ വ്യത്യസ്തമായ ഡിസൈനിലുള്ള ഓരോ ടോപ്പുകളും നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇവിടെ ഈ ടോപ്പിൻ്റെ വിൽപ്പന ഇതേ ഇത് നോക്കിയുള്ളൂ നൂറ്റമ്പത് രൂപയ്ക്ക് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഒരു നൈറ്റ് പോലും ഈ വിലയ്ക്ക് കിട്ടാൻ സാധ്യതയില്ല ഷിഫോൺ ടോപ്പുകളാണ് ഷിഫോൺ മെറ്റീരിയലിലുള്ള ടോപ്പുകളാണ് ഇതേ എത്ര കാണിച്ചാലും മതി വരില്ല അത്രത്തോളം ഡിസൈനുകളാണ് ഞാൻ ഈ വന്ന് എനിക്ക് ഈ ഡിസൈൻ കാണിക്കാൻ നിന്നാൽ ഇന്നൊരു പക്ഷെ ഈ ഡിസൈൻ മാത്രം കാണിക്കേണ്ട സമയമുണ്ട് അത്രത്തോളം ഡിസൈനുകളിലാണ് ടോപ്പുകളുടെ വിൽപ്പന ആരെയും ആകർഷിക്കുന്ന വിലക്കുറവിലാണ് ഇവിടുത്തെ കോട്ട് സെറ്റുകളുടെ വിൽപ്പന ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ തുടങ്ങുകയാണ് ഒരു കോട്ട് സെറ്റ് അതും വിവിധ ഡിസൈനുകളിൽ ഓഫറുകൾ ഓഫറുകളാകണമെങ്കിൽ വിലക്കുറവോടുകൂടി ജനഹൃദയങ്ങൾ ഏറ്റെടുക്കണം അത്തരത്തിൽ ഏറ്റെടുക്കുവാൻ തരത്തിലുള്ള വിലക്കുറവിലാണ് ചിത്ര ട്രഡേസിലെ കോട്ട്സെറ്റിൻ്റെ വിൽപ്പന ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ തുടങ്ങുന്ന അടിപൊളി ഡിസൈനിലുള്ള സെറ്റ് അതോ എത്രയെത്ര ഡിസൈനുകൾ വ്യത്യസ്തമായ ഡിസൈനിലുള്ള കോട്ട്സെറ്റാണ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ വില ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡിസൈനാണ് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചിത്ര ട്രഡേസിലാണ് അവരുടെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഈ വിലക്കുറവ് കുറവ് ഈ കോട്ട്സെറ്റിൻ്റെ തന്നെ നൂറിലേറെ ഡിസൈനുകൾ ഇവിടെ ഇവിടെയുണ്ട് എഴുന്നൂറ്റി അറുപതിൻ്റെ തൊള്ളായിരത്തി അറുപതിൻ്റെത് എഴുന്നൂറ്റി എൺപത് രൂപ ഇവിടുത്തെ മോഡൽ സാരിയാണ് വിത്ത് ബ്ലൗസ് വിത്ത് ബ്ലൗസ് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചിത്ര ട്രഡേസിൽ ഓഫറുകൾ എത്ര നൽകിയാലും ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല അത്രത്തോളം അടിപൊളി ക്വാളിറ്റിയിലാണ് ഇവിടുത്തെ ഓഫർ സാധനങ്ങളുടെ വിൽപ്പനയും